രണ്ടാം സിറിയൻ കുടിയേറ്റം. AD 345-ലെ ഒന്നാം സിറിയൻ കുടിയേറ്റം പോലെ തന്നെ AD 822-ലെ രണ്ടാം സിറിയൻ കുടിയേറ്റവും യാക്കോബായ സുറിയാനി സഭാ ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ്. സാബോർ ഈശോ എന്ന സിറിയൻ വ്യാപാരിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം സുറിയാനിക്കാർ കേരളത്തിലെ അന്നത്തെ പ്രധാന തുറമുഖ നഗരങ്ങളിലൊന്നായ കൊല്ലത്ത് വന്നെത്തി. സ്ഥലത്തെ ഭരണാധികാരികളിൽ നിന്നും പല ആനുകൂല്യങ്ങളും ലഭിച്ചതുകൊണ്ട് അവർ കൊല്ലത്തും പരിസര പ്രദേശത്തും താമസിച്ച് വ്യാപാരം നടത്തി. സംഘത്തിലുണ്ടായിരുന്ന മോർ ശാബോർ, മോർ അഫ്രോത്ത് എന്ന രണ്ട് മെത്രാന്മാർ പള്ളികൾ സ്ഥാപിച്ച് സത്യവിശ്വാസത്തിൽ അവരെ നിലനിർത്തി. AD 824-ൽ വേണാട് വാഴുന്ന അയ്യനടികൾ കൊല്ലത്ത് തെരീസ പള്ളി പണിയുകയും അതിന്റെ നടത്തിപ്പിന് വളരെ സഹായങ്ങൾ നൽകുകയും ചെയ്തു. തെരീസ പള്ളി ചേപ്പേടുകളിലൂടെ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് സമൂഹത്തിൽ ഉന്നതമായ പദവി ലഭിച്ചു. മോർ സാബോർ, മോർ അഫ്രോത്ത് എന്നിവർ കൊല്ലത്ത് സ്ഥാപിച്ച തെരീസ പള്ളി തന്നെ അവർ യാക്കോബായ വിശ്വാസികളായിരുന്നു എന്നതിന് വ്യക്തമായ തെളിവാണ്. സുറിയാനി സഭ സത്യവിശ്വാസികൾ എന്നർത്ഥം വരുന്ന ത്രിസായ് ശുബഹോ എന്ന വിശേഷണം എപ്പോഴും ചേർക്കുന്നു. സ്തുതി ചൊവ്വാക്കപ്പെട്ട ഓർത്തഡോക്സ് എന്നാണ് ഈ പദത്തിന് അർത്ഥം. ത്രിസായി എന്നതിന്റെ അന്നത്തെ ഉച്ചാരണമാണ് തരീസ. അകപ്പറമ്പ് യാക്കോബായ സുറിയാനി പള്ളിയിൽ മോർ സാബോർ, മോർ അഫ്രോത്ത് പിതാക്കന്മാരുടെ ഓർമ്മ ആണ്ടുതോറും വൃശ്ചികം 18, 19 തീയതികളിൽ പ്രധാന പെരുന്നാളായി ആഘോഷിച്ചു വരുന്നു എന്നുള്ളത് ഈ വിശുദ്ധ പിതാക്കന്മാർ യാക്കോബായ വിശ്വാസികളായിരുന്നു എന്നതിന് പ്രത്യക്ഷമായ മറ്റൊരു തെളിവാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ എക്കാലവും ഉറച്ചുനിന്ന് സത്യവിശ്വാസം കാത്തു സൂക്ഷിച്ചിട്ടുള്ള പുരാതന പ്രസിദ്ധമായ പള്ളിയാണ് അകപ്പറമ്പ് മോർ സാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി പള്ളി. റോമാക്കാരുടെയും നെസ്തോറിയരുടെയോ ഒരു പള്ളികളിൽ പോലും മോർ സാബോർ അഫ്രോത്ത് പിതാക്കന്മാരുടെ ഓർമ്മ ആഘോഷിക്കപ്പെടുന്നില്ല. മാത്രവുമല്ല, മോർ സാബോർ അഫ്രോത്ത് പിതാക്കന്മാരോടൊരുമിച്ച് വന്ന സുറിയാനി കുടിയേറ്റക്കാരുടെ പിൻഗാമികളെന്നറിയപ്പെടുന്ന ക്രൈസ്തവ കുടുംബങ്ങൾ ഇക്കാലത്തും കൊല്ലം, കല്ലട മുതലായ സ്ഥലങ്ങളിലുണ്ട്. അവർ എപ്പോഴും തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ യാക്കോബായ വിശ്വാസത്തിൽ തന്നെ നിലനിൽക്കുന്നു.